Mid size S U V വിഭാഗത്തിലെ ഒന്നാം സ്ഥാനക്കാരാണ് ഹ്യുണ്ടായ് ക്രെറ്റ. അകത്തും പുറത്തുമായി നിരവധി പരിഷ്കാരങ്ങളുമായി എത്തിയ ക്രെറ്റ ഫേസ് ലിഫ്റ്റിനെ ഇന്ത്യക്കാർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. റെക്കോർഡ് ബുക്കിംഗ് നേടിയ ക്രെറ്റ തങ്ങളുടെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയതോടൊപ്പം തന്നെ ഹ്യുണ്ടായുടെ വിൽപ്പനയിലും കാര്യമായ സംഭാവന നൽകുന്നുണ്ട്. ജൂലൈ മാസം പിറന്നതോടെ കലണ്ടർ വർഷത്തിന്റെ ആദ്യ പകുതിയിലെ വിൽപ്പന കണക്കുകൾ കമ്പനികൾ പുറത്തുവിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതി പിന്നിടുമ്പോൾ ഹ്യുണ്ടായ് മോട്ടോർ ഇന്ത്യ അതിന്റെ എച്ച് വൺ വിൽപ്പന കണക്കുകൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇക്കാലയളവിൽ കൊറിയൻ ബ്രാൻഡ് അഞ്ച് പോയിന്റ് ആറ് എട്ട് ശതമാനം വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ മൊത്തം വിൽപ്പനയുടെ അറുപത്തി ആറ് ശതമാനവും എസ് യു വികളാണ് എന്നതാണ് ഇതിൽ ശ്രദ്ധേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി എട്ട് യൂണിറ്റുകളുടെ വിൽപ്പനയാണ് ഹ്യുണ്ടായി രേഖപ്പെടുത്തിയത്. ക്രെറ്റ ഈ ഒരു നേട്ടം കൊയ്യാൻ ഹ്യുണ്ടായി ഏറെ സഹായിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ജൂൺ കാലയളവിൽ വിറ്റതിനേക്കാൾ പതിനൊന്ന് ശതമാനം കൂടുതലാണ് ഈ വർഷത്തെ ക്രെറ്റയുടെ വിൽപ്പന. ഹ്യുണ്ടായിയുടെ ആഭ്യന്തര വിൽപ്പനയുടെ ഏകദേശം മുപ്പത് ശതമാനവും സംഭാവന ചെയ്യുന്നതും ക്രെറ്റ തന്നെയാണ്. അപ്ഡേറ്റിന് മുൻപേ തന്നെ സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഒന്നായിരുന്നു ക്രെറ്റ. എന്നാൽ മുഖം മിനുക്കി എത്തിയതോടെ കൂടുതൽ ഉപഭോക്താക്കൾ എസ് യു വിയിലേക്ക് എത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹ്യുണ്ടായ് ക്രെറ്റയ്ക്ക് എൽ ഇ ഡി ഡി ആർ എല്ലുകളും ബന്ധിപ്പിച്ച എൽ ഇ ഡി ടെയിൽ ലൈറ്റുകളുമുള്ള ആധുനിക സ്റ്റൈലിംഗ് ഫീച്ചറുകളും ലഭിക്കുന്നുണ്ട്. ഇതിനൊരു പുതിയ ക്യാബിൻ ലേഔട്ടും ലഭിക്കുന്നു. പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch touch screen infotainment system, പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch digital driver display, wireless Android Auto, Apple CarPlay, dual zone climate control, wireless phone charger, panoramic sunroof, ventilated front സീറ്റുകൾ എന്നിവ ഹ്യുണ്ടായ് പുതിയ ക്രെറ്റയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Naturally aspirated petrol, turbo petrol, diesel എന്നിങ്ങനെ മൂന്ന് എഞ്ചിനുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രെറ്റയ്ക്ക് ലഭിക്കുന്നുണ്ട്. പ്രീ ഫേസ് ലിഫ്റ്റ് മോഡലിൽ നിന്ന് ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ പെട്രോൾ, ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ഡീസൽ എഞ്ചിനുകൾ നിലനിർത്തുകയായിരുന്നു. ഇവയ്ക്ക് മുൻപത്തെ അതേ ഔട്ട്പുട്ട് കണക്കുകളാണുള്ളത്. കൂടാതെ മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകളിൽ ലഭ്യമാണ്. ഇപ്പോൾ ഹ്യുണ്ടായ് ക്രെറ്റയിൽ ഒരു പുതിയ ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും ചേർത്തിട്ടുണ്ട്. ക്ലാസ്സിലെ ഏറ്റവും ഉയർന്ന പവറും ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണിത്. Seven speed D C T മാത്രമേ ഇത് വാഗ്ദാനം ചെയ്യുകയുള്ളൂ. ആറ് എയർ ബാഗുകൾ, electronic stability control, tyre pressure monitoring system, three sixty degree camera, lane keep assist, adaptive cruise control, autonomous emergency braking തുടങ്ങിയ ലെവൽ ടു അഡാസ് ഫീച്ചറുകൾ ലഭിക്കുന്നുണ്ട്. പതിനൊന്ന് ലക്ഷം രൂപ മുതലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഹ്യുണ്ടായ് ക്രെറ്റയുടെ വില ആരംഭിക്കുന്നത്. ഇരുപത് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപയാണ് ടോപ്പ് സ്പെക് വേരിയന്റിന്റെ വില. എക്സ്ഷോറൂം വിലകളാണ് ഇവ. Kia Seltos, Maruti Grand Vitara, Toyota Hyryder, Volkswagen Taigun, Skoda Kushaq, M G Astor തുടങ്ങിയവയാണ് ഇതിന്റെ എതിരാളികൾ. സ്പോർട്ടിയർ ലുക്കുള്ള ക്രെറ്റ വേണമെന്നുള്ളവർക്ക് ക്രെറ്റ എൻലൈൻ പതിപ്പും ഹ്യുണ്ടായി പുറത്തിറക്കിയിട്ടുണ്ട്. പതിനാറ് പോയിന്റ് എട്ട് രണ്ട് ലക്ഷം രൂപ മുതൽ ഇരുപത് പോയിന്റ് നാല് അഞ്ച് ലക്ഷം രൂപ വരെയാണ് ക്രെറ്റ എൻലൈനിന്റെ എക്സ്ഷോറൂം വില പോകുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.